സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം സമർപ്പിക്കുന്നു. കേരളവാണി ശ്രീമദ് ഭാഗവത പഠന പ്രഭാഷണ പരമ്പര ഭാഗം 43. 1 മുതൽ 41 കൂടിയുള്ള ഭാഗങ്ങളിലായി ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം ആദ്യത്തെ 4 അധ്യായങ്ങൾ വളരെ വിശദമായി തന്നെ അപഗ്രഥനം ചെയ്തു. തുടർന്ന് 42-ാം ഭാഗത്തിൽ 5-ാം അധ്യായത്തിലെ ആദ്യത്തെ 7 ശ്ലോകങ്ങൾ അനുസ്മരിച്ചു. ലോകനന്മയ്ക്കായി താൻ ചെയ്ത പ്രവൃത്തികൾ പൂർണ്ണമായിട്ടില്ല എന്നൊരു തോന്നലോടെ അല്പം ന്യൂനതയുണ്ട് എന്ന ആ ഭാവത്തിൽ ചിന്തിച്ചുകൊണ്ടിരുന്ന വേദവ്യാസ മഹർഷിയുടെ മുൻപിൽ വന്ന നാരദ മഹർഷിയോട് വേദവ്യാസ മഹർഷി തനിക്ക് സംഭവിച്ചതായ ന്യൂനത എന്താണ് എന്ന് പറഞ്ഞു തരണമേ എന്ന് അപേക്ഷിച്ചു. ഇത്രയുമാണ് ചോട് പറഞ്ഞു വെച്ചത്. ഇനി തുടർന്നുള്ള ഭാഗങ്ങൾ നോക്കാം. ശ്രീനാരദ ഉവാച ഭവതാനുദിതപ്രായം യശോ ഭഗവതോമലം യേനൈവാസൗ ന തുഷ്യേത മന്യേ തദ്ദർശനം ഖിലം. യഥാ ധർമാദയശ്ചാർത്ഥാ മുനിവര്യാനുകീർത്തിതാഃ ന തഥാ വാസുദേവസ്യ മഹിമാഹ്യനുവർണ്ണിത. വേദവ്യാസ മഹർഷിയുടെ വാക്കുകേട്ട് ശ്രീനാരദൻ മറുപടി പറയാനായി ആരംഭിച്ചു. 4-ാം അധ്യായം 31-ാം ശ്ലോകത്തിൽ കിം വാ ഭാഗവതാധർമാഃ ന പ്രായേണ നിരൂപിതാഃ എന്ന വ്യാസന്റെ സംശയം ശരിയാണ് എന്ന് നാരദൻ പറയുന്നു 8, 9 ശ്ലോകങ്ങളിലായി. ഏവം പൃഷ്ടോ നാരദോ വ്യാസേന കിം വാ ഭാഗവതാധർമാ ന പ്രായേണ നിരൂപിത ഇതി യദുൽപ്രേക്ഷിതം അസന്തോഷകാരണം തദേവാഹ ഭവതേതി ദ്വാഭ്യാം. വീരരാഘവാചാര്യർ. ഭാഗവതധർമ്മങ്ങൾ വേണ്ട രീതിയിൽ ഞാൻ നിരൂപണം ചെയ്തിട്ടില്ലയോ എന്നൊരു സംശയം വേദവ്യാസ മഹർഷി ശ്രീനാരദനോട് ചോദിച്ചപ്പോൾ ആ ചോദ്യത്തിൽ അടങ്ങിയിരിക്കുന്നതായ അസന്തോഷകാരണം എന്താണ് എന്ന് ഭവത എന്ന് തുടങ്ങുന്ന 2 ശ്ലോകങ്ങളിലൂടെ വിവരിക്കുന്നു. ഭഗവതഃ അമലം യശഃ ഭവതാ അനുദിതപ്രായം. ഭഗവാന്റെ പരിശുദ്ധമായ യശസ് അങ്ങയാൽ വേണ്ട രീതിയിൽ പറയപ്പെട്ടിട്ടില്ല.
യേന ഏവ അസൗ ന തുഷ്യേത തദ്ദർശനം ഖിലം മന്യേ. യാതൊന്നുകൊണ്ട് അദ്ദേഹം സന്തോഷിക്കുന്നില്ലയോ ആ ദർശനത്തെ ന്യൂനമായി തന്നെ ഞാൻ കരുതുന്നു. ഹേ മുനിവര്യ, അല്ലയോ മഹർഷിശ്രേഷ്ഠ, യഥാ ധർമാദയ അർത്ഥാഃ ച ഭാരതേ അനുകീർത്തിതാഃ വാസുദേവസ്യ മഹിമാ ന തഥാ അനുവർണിതഃ. യാതൊരു വിധത്തിലാണോ അങ്ങയാൽ ധർമാദിപുരുഷാർത്ഥങ്ങളും മറ്റും ഭാരതത്തിൽ പറയപ്പെട്ടത്, വാസുദേവന്റെ മഹിമ അപ്രകാരം വർണ്ണിക്കപ്പെട്ടിട്ടില്ല. ശ്ലോകങ്ങളുടെ അന്വയവും അന്വയാർത്ഥവുമാണ് നാം ഇവിടെ അനുസ്മരിച്ചത്. അതിൻ്റെ താല്പര്യം ഒന്ന് നോക്കാം. അല്ലയോ വേദവ്യാസ മഹർഷി, അങ്ങ് ഇതിനു മുൻപ് നിർമ്മിച്ചതായ പുരാണങ്ങളും ശ്രീമഹാഭാരതവും ഒന്നും ശ്രീവാസുദേവന്റെ മാഹാത്മ്യത്തെക്കുറിച്ചും ഭക്തന്മാരുടെ മഹിമയെക്കുറിച്ചും വേണ്ട രീതിയിൽ ഉദ്ഘോഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവ കൊണ്ടൊന്നും വേണ്ടത്ര ഭഗവത് പ്രീതി നേടാനായിട്ട് സാധിക്കുകയുമില്ല. ഏതൊരു പ്രവൃത്തി കൊണ്ടാണോ ഭഗവാന് സന്തോഷം ഉളവാവാത്തത് ആ പ്രവൃത്തിയെ തീർത്തും ന്യൂനമായ ഒരു കാര്യമായി ഞാൻ കാണുന്നു. അല്ലയോ വേദവ്യാസ മഹർഷി, അങ്ങയ്ക്ക് സംഭവിച്ചിട്ടുള്ള ന്യൂനത ശ്രീമദ് ഭാഗവത സ്വരൂപിയായ ശ്രീകൃഷ്ണ ഭഗവാന്റെ മാഹാത്മ്യത്തെ ഭക്തന്മാരുടെ ഹൃദയത്തിൽ വേണ്ട രീതിയിൽ ഉറപ്പിക്കത്തക്ക വർണ്ണനാ സ്വഭാവത്തിൽ ഭംഗിയായി പറഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ്. ഏതൊരു ശാസ്ത്രമായാലും ഭഗവത് പ്രീതിക്ക് കാരണമാകുന്നില്ല എങ്കിൽ അതിനെ ന്യൂനമായി തന്നെ ഞാൻ കരുതുന്നു. പഞ്ചമവേദം എന്ന പേരിൽ അറിയപ്പെടുന്ന ശ്രീമഹാഭാരതത്തിൽ ഭഗവാന്റെ യശസ്സും ധാരാളമായി വർണ്ണിക്കപ്പെട്ടിട്ടുണ്ടല്ലോ എന്ന് ശങ്കിക്കുകയാണെങ്കിൽ അതിൻ്റെ സമാധാനം ഇതാണ്. അവിടെ ധർമാർത്ഥങ്ങളെക്കുറിച്ച് ജ്ഞാനപ്രദങ്ങളായ അനേകം വിഷയങ്ങൾ പരാമർശിക്കുന്നുണ്ടെങ്കിലും ശ്രീകൃഷ്ണ ഭഗവാന്റെ മാഹാത്മ്യം, ഭക്തിയുടെ മാഹാത്മ്യം, ഭക്തന്റെ മാഹാത്മ്യം ഇവയൊന്നും വളരെ വ്യക്തമായും ഭക്തന്മാർക്ക് ആവേശമുണ്ടാക്കുന്ന വിധത്തിലും വർണ്ണിച്ചിട്ടില്ല. ധർമാദി വിഷയങ്ങൾ വർണ്ണിക്കുന്നതിൽ കൊടുത്ത പ്രാധാന്യം ഭഗവൻ മാഹാത്മ്യത്തെ വർണ്ണിക്കുന്ന തരത്തിൽ അവിടെ പ്രയോഗിച്ചിട്ടില്ല. അതായത് ഭഗവൻ മാഹാത്മ്യം വർണ്ണിക്കുന്നതിനേക്കാൾ പ്രാധാന്യം വർണ്ണാശ്രമധർമ്മങ്ങൾക്കും മറ്റുമാണ് നൽകിയതെന്ന് സാരം. അങ്ങോട്ട് കുറച്ച് ശ്ലോകങ്ങളിലായി ഭഗവൻ മാഹാത്മ്യത്തിൻ്റെ സാമാന്യ സ്വഭാവം എന്താണ് എന്ന് ശ്രീനാരദ മഹർഷി വിവരിക്കുന്നു. അതുമാത്രമല്ല, ഭക്തിയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് പറയാത്ത അന്യശാസ്ത്രശാഖകൾ ന്യൂനമാണ് എന്നതുപോലെ തന്നെ ഭഗവൻ മാഹാത്മ്യത്തെ വർണ്ണിക്കാതെ അന്യവിഷയങ്ങളെപ്പറ്റി പറയുന്ന വാക്ചാതുര്യവും ന്യൂനം തന്നെ, പൂർണ്ണമല്ല എന്ന് സമർത്ഥിക്കുന്നു. നയദ്വചശ്ചിത്രപദം ഹരേർയശോ ജഗൽപവിത്രം പ്രഗൃണീത കർഹിചിത് തദ്വായസം തീർത്ഥമുശന്തി മാനസാ നയത്ര ഹംസാ നിരമന്ത്യുശിക്ഷയാ.
യദ് വച യാതൊരു വാക്കുകൾ ചിത്രപദം നല്ല പദങ്ങളുള്ളതാണെങ്കിലും ജഗൽപവിത്രം ഹരേഹ യശഃ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും ശുദ്ധമായ ശ്രീഹരിയുടെ യശസ്സിനെ കർഹിജിൽ ഒരിടത്തെങ്കിലും ന പ്രഗൃണീത ചേൽ സ്പർശിക്കുന്നില്ലെങ്കിൽ തൽ അതിനെ വായസം തീർത്ഥം കാക്കകൾ ഒളിക്കുന്ന ജലമായി ഉശന്തി വിദ്വാൻമാർ വിശേഷിപ്പിക്കുന്നു. ഉശിക്ഷയാഹ മനോഹരവാസസ്ഥലത്തോടുകൂടിയ മാനസാഹംസാഹ മാനസസരസിലെ ഹംസങ്ങൾ യത്ര യാതൊന്നിൽ ന നിരമന്തി രമിക്കുന്നില്ല. തദ്വാഗ്വിസർഗോ ജനതാഘ വിപ്ലവ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവത്യപി നാമാന്യനന്തസ്യ യശോങ്കിതാനി യച്ഛൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. തദ്വാഗ്വിസർഗഃ ആ വാക്പ്രയോഗം ജനതാഘവിപ്ലവം ജനസമൂഹത്തിന്റെ പാപത്തെ നശിപ്പിക്കുന്നതാകുന്നു. അബദ്ധവതി അപി അബദ്ധമുണ്ടായിരുന്നാൽ പോലും യസ്മിൻ യാതൊന്നിൽ പ്രതിശ്ലോകം ശ്ലോകം തോറും യശോങ്കിതാനി അനന്തസ്യ നാമാനി യശസ്സിനാൽ അടയാളപ്പെട്ടിരിക്കുന്ന അനന്തന്റെ നാമങ്ങൾ ഭവിക്കുന്നു. യൽ യാതൊന്നിനെ സാധവഃ സാധുജനങ്ങൾ ശൃണ്വന്തി ശ്രവിക്കുന്നു, ഗൃണന്തി പറയുന്നു, ഗായന്തി കീർത്തിക്കുന്നു. നാം ഉപയോഗിക്കുന്ന വാക്കുകളുടെ പ്രയോജനം ഏതു തരത്തിലായിത്തീരണം എന്നും ആ വാക്കുകൾക്കുള്ള ഗുണങ്ങൾ എന്തെല്ലാമാണ് എന്നും സജ്ജനങ്ങൾക്ക് അത് സ്വീകാര്യമായിത്തീരുന്നത് എപ്പോഴാണ് എന്നും 10, 11 എന്നീ ശ്ലോകങ്ങളിലൂടെ വിശദമാക്കുന്നു. ശ്ലോകങ്ങളുടെ അന്വയാർത്ഥം ഇവിടെ അനുസ്മരിച്ചു. ഇനി ആ ശ്ലോകങ്ങളുടെ ഭാവാർത്ഥം ഒന്ന് അനുസ്മരിക്കാം. പാണ്ഡിത്യവും കാവ്യഭാവനയും ഉള്ളവർക്ക് അവരുടെ മനോധർമ്മമനുസരിച്ച് വ്യാകരണാദി വിഷയങ്ങളിൽ തെറ്റുവരാതെയും നല്ല നല്ല സൗന്ദര്യമേറിയ പദങ്ങൾ കോർത്തിണക്കിയും ധാരാളം കൃതികൾ നിർമ്മിക്കാൻ സാധിക്കും. എന്നാൽ ഇവയിലൊന്നും ഭക്തന്മാരുടെ സകല സങ്കടങ്ങളെയും സംഹരിച്ച് അവരെ എപ്പോഴും സംരക്ഷിക്കുന്ന ശ്രീഹരിയുടെ ലോകശുദ്ധികരമായ യശസ്സിനെ കുറിച്ച് പറയാതിരിക്കുന്നതാണെങ്കിൽ അത് തുച്ഛവിഷയങ്ങളിൽ ഇച്ഛയുള്ള രജോഗുണപ്രധാനികൾക്ക് വെറും നേരം പോക്കായി രസിപ്പാനുള്ള വിഷയമായി ഭവിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു കൃതിയും സജ്ജനങ്ങൾക്ക് ഒരിക്കലും സ്വീകാര്യമാവുകയില്ല. ഇങ്ങനെയുള്ളവയെ സജ്ജനങ്ങൾ തീർത്ഥമായി പോലും സങ്കല്പിക്കുന്നില്ല. കാക്കകൾ മുങ്ങിക്കുളിച്ച് കളിച്ച് വൃത്തികേടാക്കുന്ന ഒരു കുണ്ടുകുളം പോലെ അത്രമാത്രം.
നേരെ മറിച്ച് പദങ്ങൾക്ക് വൈചിത്ര്യാദി ഗുണങ്ങളില്ലെങ്കിലും ഭഗവാന്റെ യശസ്സിനെ പ്രധാനമായി പറയുന്നുവെങ്കിൽ ആ വാക്ക് പരിശുദ്ധമായി തന്നെ കണക്കാക്കണം. വ്യാകരണത്തെറ്റുകളും ആലങ്കാരികമായ സ്ഖാലിത്യങ്ങളും ഒരു കൃതിയിൽ ഉണ്ടെങ്കിൽ പോലും അവിടെ ഭഗവാന്റെ ഭക്തിവാത്സല്യാദി ഗുണങ്ങളെ പ്രകാശിപ്പിക്കുന്ന നാമങ്ങൾ നിരന്തരമായി പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ വാക്പ്രയോഗം ജനസമൂഹത്തിന്റെ സകല പാപങ്ങളെയും നശിപ്പിക്കുവാൻ തക്ക പരിശുദ്ധിയുള്ളതാകുന്നു. അത്രമാത്രമല്ല, പരമഹംസന്മാരായ യതിര്യന്മാർക്ക് പോലും ഭഗവത് കഥകളിൽ ഏറെ ആസക്തി ഉണ്ടാവുക സ്വാഭാവികമാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ ഭഗവാൻ ശ്രീശുകബ്രഹ്മർഷി. ഈശ്വരാർപ്പിതമായിട്ടല്ലാത്ത കർമ്മങ്ങൾക്കും ജ്ഞാനങ്ങൾക്കും ഫലമില്ല എന്ന് 12-ാം ശ്ലോകത്തിലൂടെ ശ്രീനാരദൻ വ്യക്തമാക്കുന്നു. നൈഷ്കർമ്മ്യമപ്യച്യുതഭാവവർജിതം ന ശോഭതേ ജ്ഞാനം അലം നിരഞ്ജനം കുതഃ പുനഃ ശശ്വതഭദ്രം ഈശ്വരേ ന ചാർപ്പിതം കർമ്മ യദപ്യകാരണം. നിരഞ്ജനം കളങ്കമില്ലാത്തതും നൈഷ്കർമ്മ്യം കർമ്മബന്ധമില്ലാത്തതുമായ ജ്ഞാനം അപി ജ്ഞാനമാണെങ്കിൽ പോലും അച്യുതഭാവവർജിതം ഈശ്വരഭാവത്തെ വർജിച്ചതാണെങ്കിൽ അലം ന ശോഭത്തെ വേണ്ടത്ര ശോഭിക്കുന്നില്ല. ശശ്വൽ എപ്പോഴും അഭദ്രം ദുഃഖരൂപമുള്ളതും അകാരണം അപി കാമ്യമായതും ഈശ്വരേ ന അർപ്പിതം ച ഈശ്വരങ്കൽ അർപ്പിക്കപ്പെടാത്തതുമായ യൽ കർമ്മ യാതൊരു കർമ്മം പുനഃ കുതഃ ശോഭത്തെ പിന്നെ എങ്ങനെ ശോഭിക്കും? ഈശ്വരാർപ്പിതമല്ലാത്ത നിഷ്കാമകർമ്മം പോലും നിഷ്ഫലമായി തീരുന്നു. അപ്പോൾ പിന്നെ ഈശ്വരാർപ്പണമല്ലാതെ ചെയ്യുന്ന കാമ്യകർമ്മങ്ങളുടെ ഫലം പ്രത്യേകിച്ച് എടുത്തു പറയാനുണ്ടോ? അതുകൊണ്ട് ഒരു ഉത്കർഷവുമില്ല എന്ന് തന്നെ സാരം. ബ്രഹ്മാകാരവൃത്തിയെ പ്രാപിച്ചതും അഖില സംസാരക്ലേശങ്ങൾക്കും ആദികാരണമായിരിക്കുന്ന അജ്ഞാനത്തെ നീക്കം ചെയ്യുന്നതുമായ ജ്ഞാനമാണെങ്കിൽ പോലും അത് ശരിയായ അപരോക്ഷാനുഭവത്തെ പ്രദാനം ചെയ്യുന്നില്ല. അങ്ങനെയിരിക്കെ അനുഷ്ഠാനം കാലത്തും ഫലപ്രാപ്തിയിലും കാമ്യരൂപമായിരിക്കുന്നവ ദുഃഖത്തിന് കാരണമായി ഭവിക്കും. ഇനി കാമ്യഭാവന ഉപേക്ഷിച്ചുകൊണ്ടാണ് കർമ്മങ്ങൾ ചെയ്യുന്നത് എങ്കിലും അത് ഈശ്വരങ്കൽ സമർപ്പിതമല്ല എങ്കിൽ ഒരിക്കലും ശോഭനമായി ഭവിക്കുന്നില്ല, മംഗളകരമായി തീരുന്നില്ല, ശൂന്യവും വ്യർത്ഥവുമായി തീരുന്നു എന്നർത്ഥം.
ഇത്രയും ഉപദേശിച്ചുകൊണ്ട് ശ്രീവേദവ്യാസ മഹർഷി എന്തു ചെയ്യണമെന്ന് ശ്രീനാരദ മഹർഷി അടുത്ത ശ്ലോകത്തിൽ നിർദ്ദേശിക്കുന്നു. ഭക്തി ഒട്ടും സ്പർശിക്കാത്തതായ ജ്ഞാനം, വാക്ചാതുര്യം, കർമ്മകൗശലം എല്ലാം വ്യർത്ഥങ്ങളാകയാൽ ശ്രീഹരിയുടെ ചരിതങ്ങളെ വർണ്ണിക്കുക തന്നെയാണ് ചെയ്യേണ്ടത് എന്ന് ഉറപ്പിച്ചു പറയുന്നു. അഥോ മഹാഭാഗ ഭവാനമോഘദൃക് ശുചിശ്രവാ സത്യരതോ ധൃതവ്രത ഉരുക്രമസ്യാഖിലബന്ധമുക്തയേ സമാധിനാനുസ്മര തദ്വിചേഷ്ടിതം. മഹാഭാഗ, അല്ലയോ മഹാഭാഗ്യവാനെ, അഥോ അതുകൊണ്ട്, അമോഘദൃക് ശുചിശ്രവാഹ സത്യരതഃ ധൃതവ്രതഃ ഭവാൻ, വ്യർത്ഥമാകാത്ത കാഴ്ചയുള്ളവനും സൽകീർത്തിമാനും സത്യസന്ധനും വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നവനുമായ അങ്ങ് അഖിലബന്ധമുക്തയെ സകലരുടെയും ബന്ധമുക്തിക്കായിക്കൊണ്ട് ഉരുക്രമസ്യ ബഹുവിധ കർമ്മങ്ങളോട് കൂടിയതായ ആ ഭഗവാന്റെ തദ്വിചേഷ്ടിതം ആ പ്രവൃത്തികളെ, അതായത് ദിവ്യലീലകളെ സമാധിന സമാധിസ്ഥനായിരുന്നു കൊണ്ട് അനുസ്മര ദർശിച്ചാലും. ശ്രീനാരദൻ തുടരുന്നു, അല്ലയോ വേദവ്യാസ മഹർഷേ, അങ്ങ് മഹാത്മാവാണ്, മഹാഭാഗ്യശാലിയാണ്. യഥാർത്ഥമായ വിഷയങ്ങളെ വേണ്ട രീതിയിൽ കണ്ടറിയാൻ, ദർശിക്കാൻ, അതിനെ സാക്ഷാത്കരിക്കാൻ എല്ലാം കഴിവുള്ള ആളാണ്. അതുമാത്രമല്ല, അങ്ങയുടെ ഈ കഴിവിനെക്കുറിച്ചുള്ള വിഷയങ്ങൾ ലോകം മുഴുവൻ കീർത്തിയായി പ്രചരിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങ് ലോകത്തിൽ മുഴുവൻ പ്രചരിക്കപ്പെട്ട സൽകീർത്തിയോടുകൂടിയവനാണ് എന്നർത്ഥം. അതിനും പുറമെ അങ്ങ് സ്വതവേ തന്നെ സത്യസന്ധനാണ്, വ്രതങ്ങളിൽ നിഷ്ഠയോടുകൂടി വർത്തിക്കുന്നവനുമാണ്. അപ്രകാരമെല്ലാം ഇരിക്കുന്ന അങ്ങ് അങ്ങയുടെ സമാധിയിലൂടെ ഭഗവത് ദർശനത്തിനായിട്ട് പരിശ്രമിച്ച് അത് വേണ്ട രീതിയിൽ നേടൂ. അപ്പോൾ അങ്ങയ്ക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായി കാണാൻ സാധിക്കും. അങ്ങയുടെ ഇപ്പോഴുള്ള ഈ അസന്തുഷ്ടിയുടെ കാരണം എന്തെന്നും അതിന് പരിഹാരമായി എന്താണ് ചെയ്യേണ്ടത് എന്നും എല്ലാം അങ്ങയ്ക്ക് സമാധിഭാവത്തിൽ മനസ്സിലാക്കി അത് പ്രവർത്തിക്കാൻ സാധിക്കും, അല്ലയോ വേദവ്യാസ മഹർഷേ? അതുകൊണ്ട് അങ്ങ് ഒട്ടും ദുഃഖിക്കേണ്ടതില്ല. ഇങ്ങനെ വേദവ്യാസ മഹർഷിയുടെ മനസ്സിൽ തോന്നിയതായ ആ ന്യൂനതയെ, ഖിലമായ ഭാവത്തെ നീക്കിക്കളഞ്ഞ് വേദവ്യാസ മഹർഷിക്ക് മനസ്സിൽ ഒരു പൂർണ്ണത തോന്നത്തക്ക രീതിയിലുള്ള പ്രചോദനം ശ്രീനാരദ മഹർഷി തൻ്റെ വാക്കുകളിലൂടെ നൽകി. ഇവിടെ നാം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വാസ്തവത്തിൽ വേദവ്യാസ മഹർഷിക്ക് ന്യൂനതയുണ്ടോ? ന്യൂനതയുണ്ട് എന്നൊരു തോന്നലാണല്ലോ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നത്.
നാലാം അധ്യായം 32-ാം ശ്ലോകത്തിൽ അത് അങ്ങനെയാണല്ലോ പറഞ്ഞത്. ആത്മാനം ഖിലം മന്യമാനസ്യ, ഞാൻ ദുഃഖിതനാണ്, എനിക്ക് അല്പം ന്യൂനതയുണ്ട് എന്ന് ചിന്തിച്ചു കൊണ്ടിരുന്നതായ വേദവ്യാസ മഹർഷിയുടെ മുൻപിൽ നാരദൻ വന്നു എന്നാണല്ലോ അവിടെ പറഞ്ഞത്. അപ്പോൾ വാസ്തവത്തിൽ വേദവ്യാസ മഹർഷിയിൽ ഒരു പൂർണ്ണത ഉണ്ടാക്കി കൊടുക്കുകയല്ല വേണ്ടത്, നേരെ മറിച്ച് വേദവ്യാസ മഹർഷിയുടെ മനസ്സിൽ തനിക്കൊരു ന്യൂനതയുണ്ട് എന്ന തോന്നലിനെ മാറ്റിക്കൊള്ളുകയാണ് വേണ്ടത്. അതുതന്നെയാണ് ശ്രീനാരദ മഹർഷി ഇത്രയും വാക്കുകളിലൂടെ ഇവിടെ അനുഷ്ഠിച്ചതായിട്ട് നാം മനസ്സിലാക്കേണ്ടത്. ഇനി തുടർന്ന് കുറച്ച് ശ്ലോകങ്ങളിൽ ശ്രീമഹാഭാരതത്തിലെ ചില ന്യൂനതകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശ്രീനാരദ മഹർഷി വേദവ്യാസനെ ഉത്ബോധിപ്പിക്കുന്നു. അത് ഭാഗം 44 അനുസ്മരിക്കാം. ഇപ്പോൾ ഇവിടെ നിർത്തുന്നു. വിരാമസ്ഥാവൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.